ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ, ചൂടത്തൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു പച്ചമാങ്ങന്റെ ഐസിന്റെ റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. അതിനായി ഞാൻ 2 പച്ചമാങ്ങ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം പുളിയുള്ള മാങ്ങ തന്നെയാണ്. തീരെ പുളിയില്ലാത്ത മാങ്ങ എടുക്കുകയാണെങ്കിൽ കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ മാങ്ങയൊക്കെ ഇതുപോലെ തൊലിയൊക്കെ ചെത്തി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു ഫ്ലേവറിന് കുറച്ച് പുതിനയില, ഒരു അരക്കപ്പ് പഞ്ചസാരയും കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ആദ്യം ഒന്ന് നന്നായി അരച്ചെടുക്കുക. പിന്നെ ഒന്ന് അരഞ്ഞ് വന്നതിന് ശേഷം ബാക്കി വെള്ളം കൂടി ചേർത്ത് ഒന്നുകൂടി നല്ലതുപോലെ അരച്ചെടുക്കുക. ഇപ്പോൾ ഇതാ ഞാൻ ഈ അരച്ച മിക്സ് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നാരൊക്കെ പോകാനാണ് ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. പിന്നെ കുറച്ചും കൂടി വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി അരിച്ചെടുക്കുന്നുണ്ട്. ഇതൊന്ന് അടുപ്പത്ത് വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഒരു ഫുഡ് കളർ ചേർത്ത് കൊടുക്കുക. പിന്നെ മധുരത്തിനനുസരിച്ച് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിൽ മധുരം കുറവായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കളറൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചേർക്കുക. ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കുക, അല്ലെങ്കിൽ ചേർക്കണ്ട. ഞാനിവിടെ ഇപ്പോൾ കുറച്ച് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നല്ലൊരു കളറിനാണ് ഐസ് ഉണ്ടാക്കി വരുമ്പോൾ നല്ലൊരു കളർ കിട്ടാനാണ് ഞാനിങ്ങനെ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായി തിളച്ചതിന് ശേഷം തീ ഒന്ന് ഓഫ് ചെയ്യുക. ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കുക. ഇതായത് നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഐസ് ഉണ്ടാക്കാൻ ഞാൻ ഇതുപോലൊരു മോൾഡാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് ഗ്ലാസ് ആണെങ്കിൽ ഗ്ലാസ് എടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ചെയ്തിട്ട് ഒരു ഫോയിൽ പേപ്പർ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ നടുവിലൊരു കത്തി കൊണ്ട് ഇതുമാതിരി ഒന്ന് ചെറുതായി ഒന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് സ്റ്റിക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതൊരു 8 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യണം. ഇനി ബാക്കിയുള്ള മിക്സ് ഞാൻ ഇതാ ഇതുപോലൊരു മോൾഡിലേക്കാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതൊരു 8 മണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ തലേന്നൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് എടുക്കാം. അപ്പോൾ ഇനി ഇതൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാടെ കിട്ടൂല. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് എടുക്കുക. അല്ലെങ്കിൽ ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളത്തിൽ ഒരു കുറച്ച് നേരം മുക്കി വെക്കുക, എന്നിട്ട് എടുക്കുക. എന്നാലേ കിട്ടൂല, അല്ലെങ്കിൽ കോല് കയ്യിൽ പോരും. അപ്പോൾ ഇത് സെറ്റായിന്. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ മുകളിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ വേനലൊക്കെ അല്ലേ, അപ്പോൾ എന്നാൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു നല്ലൊരു ഐസാണ്.